Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ujala എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലേ? സാധാരണഗതിയിൽ വെള്ളത്തുണിയൊക്കെ അലക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വെണ്മ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ujala ഉപയോഗിക്കാറ്. പക്ഷേ ക്ലോറിനേക്കാളും നല്ല ഗുണം ചെയ്യുന്ന ഒരുപാട് cleaning ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു ujala ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിലുള്ള എല്ലാ ക്ലീനിങ്ങും ഈ ഒരൊറ്റ ujala കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഞാനിത് ചായയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പാത്രമാണ്. അതിൻ്റെ അടിയിൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കളറ് മാറിയിട്ട് ഒരുമാതിരി തുരുമ്പൊക്കെ കയറിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. കുറച്ച് ഉപ്പ് മാത്രം, ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഉജാലയാണ് കേട്ടോ കുറച്ച് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു ഉപ്പും ചേർത്തിട്ട് ആ ഒരു ujala ചേർത്ത് നമ്മൾ ഇതുപോലെ ജസ്റ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഞാനൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. നല്ല രീതിയിൽ തന്നെ പുത്തം പുതിയതാവട്ടെ നമ്മുടെ ആ ഒരു ചായപാത്രത്തിൻ്റെ പിന്നാലെ, കുക്കറിൻ്റെ പുറകിൽ, നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ പുറകിലൊക്കെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഇതുപോലെ കളറ് മാറിയിട്ടുണ്ടാകും. അതൊക്കെ നല്ല രീതിയിൽ മാറ്റിയിട്ട് നല്ല പുത്തം പുതിയതാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ഉജാലയും ചേർത്തിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഒരു തുള്ളി സോപ്പ് പോലും ഇല്ലാണ്ട് കൊണ്ട് നിങ്ങൾക്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതും പുത്തം പുതിയതുപോലെ തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ കൈ വേദനിക്കാണ്ട് കൊണ്ട് നിമിഷ നേരം കൊണ്ട് വെറും ഉപ്പും ഉജാലയും കൊണ്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതും ഞാൻ സ്റ്റീൽ സ്ക്രബ്ബർ പോലുമല്ല ഉപയോഗിച്ചിരിക്കുന്നത്, സ്പഞ്ചിൻ്റെ ഒരു സ്ക്രബ്ബറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഞാൻ ഈ ഒരു പാത്രം വാഷ് ചെയ്ത് കാണിക്കാം. നല്ല പുത്തം പുതിയതുപോലെ തന്നെ ആയിട്ടില്ലേ? ആ ഒരു കറയും കാര്യങ്ങളൊക്കെ പോയിട്ട് നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അത് മാത്രമല്ല, നമ്മൾ ഒരുപാട് ദിവസം ഉപയോഗിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഡസ്റ്റും അതുപോലെ തന്നെ തുരുമ്പൊക്കെ കയറിയിട്ട് വേഗത്തിൽ തന്നെ പഴഞ്ചനാകും നമ്മുടെ വീട്ടിൽ നമ്മൾ എടുത്തു വെക്കുന്ന ഈ രീതിയിലുള്ള സ്റ്റീൽ പാത്രങ്ങളൊക്കെ. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾ തന്നെ ആയിട്ടുണ്ട് കേട്ടോ, മാസങ്ങൾ തന്നെ ആയിട്ടുണ്ട് ഞാൻ ഈ ഒരു പാത്രം ഉപയോഗിച്ചിട്ട്. നല്ല രീതിയിൽ അത്യാവശ്യം തുരുമ്പും അതുപോലെ തന്നെ പഴഞ്ചനുമായിട്ടുണ്ട് ഈ ഒരു പാത്രം. അപ്പം നമുക്ക് കൈ മെനക്കെടാണ്ട് കൊണ്ട്, കൈ വേദനിക്കാണ്ട് കൊണ്ട് വേഗത്തിൽ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ujala ഞാൻ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വിനെഗർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വിനെഗറും കൂടെ ചേരുമ്പോൾ ആ ഒരു ഉജാലയും വിനെഗറും നല്ലൊരു cleaning ഏജൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ താ നല്ല രീതിയിൽ നമ്മളത് സോക്ക് ചെയ്യാൻ കുറച്ചു നേരം പോലും എടുത്ത് വെക്കുന്നില്ല. നമ്മൾ ആ ഒരു ഉജാലയും ഉപ്പും അതുപോലെ തന്നെ വിനെഗറും ഇട്ട് കൊടുത്ത പാടെ ഞാനത് കഴുകിയെടുക്കുന്നുണ്ട്, നന്നായിട്ടൊന്ന് തേച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ആ ഒരു സൈഡിലുണ്ടായിരുന്ന ചെറിയ തുരുമ്പും കാര്യങ്ങളൊക്കെ വെറുതെ ഒന്ന് തേച്ചെടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റീൽ പാത്രങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ദിവസം അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ പഴഞ്ചനാകൂലേ, ആ ഒരു പോളിഷൊക്കെ പോയിട്ട് ആ ഒരു ഷൈനിങ് ഒക്കെ പോയിട്ട് നമ്മുടെ സ്റ്റീൽ പാത്രമൊക്കെ പഴയതുപോലെ ആകും. അങ്ങനെയുള്ള സ്റ്റീൽ പാത്രമൊക്കെ നമ്മൾ മാസത്തിലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഇതുപോലൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സ്റ്റീൽ പാത്രങ്ങളാണെങ്കിലും കണ്ണാടി പാത്രങ്ങളാണെങ്കിലും നല്ല പുത്തൻ പുതിയതായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുത്തിട്ട് ഞാൻ വാഷ് ചെയ്ത് കാണിക്കാം. നമ്മൾ ഈ ഒരു പാത്രം ഉജാലയോ അല്ലെങ്കിൽ വിനീഗറോ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് കുതിർക്കാൻ പോലും വെച്ചിട്ടില്ല. നമ്മൾ ആ ഒരു സൊല്യൂഷനൊക്കെ ഇട്ടിട്ട് അപ്പം തന്നെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പുത്തൻ പുതിയതുപോലെ ആയിട്ടുണ്ട് നമ്മുടെ ആ ഒരു സ്റ്റീൽ പാത്രം നന്നായിട്ട് പുത്തൻ പുതിയതുപോലെ ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ujala ഉപയോഗിച്ചിട്ട് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കുറച്ചും കൂടെ വലിയ പാത്രം ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലൊരു 4-5 ഡ്രോപ്സ് ഞാൻ ujala ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കോൾഗേറ്റും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഞാൻ കുറച്ച് കോൾഗേറ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു കോൾഗേറ്റ് നല്ല രീതിയിൽ തന്നെ ആ ഒരു ujala വെള്ളത്തിൽ നമുക്ക് ഇതുപോലൊന്ന് ഡൈലൂട്ട് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് വിനെഗറാണ്, സിന്തറ്റിക് വിനെഗർ. നമുക്ക് ഇതുപോലെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലേക്ക് ആ ഒരു ഉജാലയുടെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സ്പൂണാണ് കേട്ടോ. സ്പൂണും അതുപോലെ തന്നെ ഫോർക്ക്, കരണ്ടികൾ ഇതൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷനിൽ നമുക്ക് ഇട്ട് വെക്കാവുന്നതാണ്. ഞാൻ ചെറിയ പാത്രം ആയതുകൊണ്ട് തന്നെ ഞാൻ സ്പൂണും ഫോർക്കും മാത്രമാണ് ഇതിലേക്ക് ഇട്ട് വെക്കുന്നത്. നല്ല രീതിയിൽ ആ ഒരു പാത്രം ഇട്ട് വെച്ചിട്ട് ഒരു അരമണിക്കൂർ സമയം നന്നായിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം നിങ്ങൾ എടുത്തിട്ട് നല്ല വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഷൈനിങ് ആയിട്ടുണ്ടാവും. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയതുപോലെ തന്നെ നല്ല പുത്തൻ പുതിയതായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതുപോലുള്ള സ്റ്റീൽ സ്പൂണും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതേ രീതി തന്നെ നിങ്ങൾക്ക് കരണ്ടികളൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ, വലിയ വലിയ കരണ്ടികളൊക്കെ. അപ്പം നിങ്ങൾക്ക് തന്നെ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ലൈവായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ടിപ്പൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഓൾറെഡി റെഡിയാക്കിയ ആ ഒരു സൊല്യൂഷനിലേക്ക് ഞാനിപ്പോൾ എക്സ്ട്രാ നമ്മുടെ ലിക്വിഡ് ഡിഷ് വാഷും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലിക്വിഡ് ഡിഷ് വാഷ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പാത്രം കഴുകുന്ന സോപ്പ് കുറച്ച് ഗ്രേറ്റ് ചെയ്ത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ കൈകൊണ്ട് തന്നെ ഇതുപോലൊന്ന് നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ വീട്ടിൽ നമ്മളെപ്പോഴും ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇതുപോലുള്ള വെള്ള കളറിലുള്ള സെറാമിക് പാത്രങ്ങളൊക്കെ വേഗത്തിൽ തന്നെ കൈ തൊടാണ്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കിയ ആ ഒരു സൊല്യൂഷനിലേക്ക് ഞാൻ ഈ ഒരു കപ്പ് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് മാത്രം ഇട്ട് വെക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഒന്ന് ഇട്ട് വെക്കുന്നത്. നിങ്ങൾ കുറച്ചും കൂടെ വലിയ ബൗളിൽ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് ഇട്ട് വെക്കാവുന്നതാണ്. ഒരു അരമണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ആ ഒരു രീതിക്ക് നിങ്ങളൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നോക്കിയേ, നല്ല രീതിയിൽ തന്നെ ആ ഒരു സെറാമിക് എൻ്റെ കപ്പ്, വെള്ള കപ്പ് നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ലൈവായിട്ട് നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കൈ ഉപയോഗിച്ച് ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, ബ്രഷ് ഉപയോഗിക്കേണ്ട, അതുപോലെ തന്നെ സ്റ്റീൽ സ്ക്രബ്ബർ ഒന്നും നിങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
ജസ്റ്റ് ഒരു അരമണിക്കൂർ സമയത്തേക്ക് നമ്മൾ റെഡിയാക്കിയ ആ ഒരു ഉജാലയുടെ സൊല്യൂഷനിൽ ഇതുപോലെ സോക്ക് ചെയ്താൽ മാത്രം മതി. അപ്പം ഇനി അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു കണ്ണാടി ബൗൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, നന്നായിട്ട് തന്നെ മങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന മങ്ങിയ അല്ലെങ്കിൽ നമ്മൾ എടുത്ത് വെക്കുന്ന ഇതുപോലുള്ള കണ്ണാടി ബൗൾസൊക്കെ ഇതുപോലൊരു സൊല്യൂഷൻ നിങ്ങൾ റെഡിയാക്കിയിട്ട് എപ്പോഴെങ്കിലുമൊക്കെ അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണ ഇതുപോലൊന്ന് നിങ്ങൾ വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ആ ഒരു സൊല്യൂഷനിൽ ഇതുപോലെ ഒന്ന് മുക്കിയെടുത്താൽ മാത്രം മതി. നന്നായിട്ട് പള പളന്നാവുന്നുണ്ട് നമ്മുടെ ആ ഒരു കണ്ണാടി ബൗള്. നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ് കാര്യങ്ങളൊക്കെ കണ്ണാടി വെസൽസൊക്കെ നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല പള പളാന്ന് കടയിൽ നിന്ന് വാങ്ങിയതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇതുപോലുള്ള കണ്ണാടി വെസൽസൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ കിച്ചൺ സിങ്കൊക്കെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ മങ്ങി ആ ഒരു ഓയിൽ സ്റ്റെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് പഴഞ്ചനായിട്ടുണ്ടാവില്ലേ. പ്രത്യേകിച്ച് സ്റ്റീൽ സിങ്കൊക്കെ ആണെങ്കിൽ പറയേ വേണ്ട. അപ്പോൾ അതിലേക്ക് ഇതുപോലെ കുറച്ച് ujala നിങ്ങൾ ഇട്ട് കൊടുത്തിട്ട് അതുപോലെ തന്നെ കുറച്ച് വിനെഗറും ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് തേച്ചെടുക്കുകയാണെങ്കിൽ എത്ര വർഷം പഴക്കം ചെന്ന കിച്ചൺ സിങ്ക് ആണെങ്കിലും നിങ്ങൾ ഒരുപാട് ഉപയോഗിച്ച കിച്ചൺ സിങ്ക് ആണെങ്കിലും പുത്തൻ പുതിയതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു വെക്കുന്ന സമയത്ത് ആ ഒരു കിച്ചൺ സിങ്ക് വെക്കുന്ന സമയത്ത് എങ്ങനെയുണ്ടായിരുന്നോ അതുപോലെ നിങ്ങൾക്ക് പുത്തൻ പുതിയതാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളുടെ കിച്ചൺ സിങ്കൊക്കെ നിങ്ങൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് മാസത്തിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പുത്തൻ പുതിയതായിട്ട് നിങ്ങളുടെ കിച്ചൺ സിങ്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് ujala ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ബൗളിലേക്ക് അര ടീസ്പൂൺ അളവിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് പാത്രം കഴുകുന്ന സോപ്പായിട്ടേ ഉള്ളൂ എങ്കിൽ നിങ്ങൾക്ക് അത് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിലേക്ക് വിനെഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 7 ഡ്രോപ്സ് ujala കൂടെ ഞാൻ ഇതുപോലെ ഡ്രോപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു ലിക്വിഡ് ഡിഷ് വാഷും നമ്മുടെ ഉജാലയും വിനീഗറും നന്നായിട്ട് നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പ് പൊടിച്ചതാണ് കേട്ടോ ഇവിടെ ഉപ്പ് ഉപ്പ് എന്ന് പറഞ്ഞ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതാവുമ്പോൾ നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഉപ്പ് നന്നായിട്ട് മെൽറ്റാകത്തക്ക രീതിക്ക് തന്നെ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കാം. ബാഡ് സ്മെല്ലൊക്കെ പോക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബേക്കിംഗ് സോഡ നമ്മൾ നല്ല രീതിയിൽ തന്നെ സഹായിക്കും. അപ്പോൾ ദാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്തൊക്കെ cleaning ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു സൊല്യൂഷനിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് മാത്രം നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ഒരുപാട് cleaning, അത് മണിക്കൂർ കണക്കിന് നമ്മൾ ചെയ്യുന്ന cleaning നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ തീർക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാൻ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലേക്കൊന്ന് മാറ്റി ഒഴിക്കുന്നുണ്ട്.
ബോട്ടിൽ മൂടിയിൽ നമുക്ക് ഹോൾസ് ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് നമുക്കിത് ഡയറക്റ്റായിട്ട് ഈസി ആയിട്ട് ഒഴിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നെല്ലാം കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു ബോട്ടിൽ മൂടിയിൽ ഹോൾസ് ഇട്ടിട്ട് നമുക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ cleaning ജോലികളൊക്കെ എങ്ങനെയാണ് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് തീർക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമ്മുടെ തുരുമ്പെടുത്ത പൈപ്പാണ് കേട്ടോ ഞാൻ ആദ്യമേ, അതും തുരുമ്പെടുത്ത് സ്റ്റീൽ പൈപ്പ് നന്നായിട്ട് തന്നെ മങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റീൽ പൈപ്പിലേക്കും അതിൻ്റെ അടുത്തേക്കുള്ള ആ ഒരു ടൈൽസിലും ഞാൻ കുറച്ച് ഇതുപോലെ ഈ ഒരു സൊല്യൂഷൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് തേച്ചെടുക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് മങ്ങിക്കിടക്കുന്ന ആ ഒരു സ്റ്റീൽ പൈപ്പ്, തുരുമ്പെടുത്ത സ്റ്റീൽ പൈപ്പ് വളരെ ഈസി ആയിട്ട് തന്നെ കൈ മെനക്കെടാണ്ട് കൊണ്ട് വേദനിക്കാണ്ട് കൊണ്ട് നമുക്ക് ഇതുപോലെ ആ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾ ആദ്യമേ കണ്ട ആ ഒരു പൈപ്പ് നിങ്ങൾ കണ്ടതായിരിക്കും, നല്ല രീതിയിൽ തന്നെ മങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു പൈപ്പ് നല്ല രീതിയിൽ തന്നെ പുതുപുത്തനായിട്ടുമുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തുരുമ്പെടുത്ത പൈപ്പുകളൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വീട്ടിലെ വാഷ് ബേസിൻ ആണെങ്കിലും ഇടയ്ക്ക് ഇടയ്ക്ക് ബാഡ് സ്മെൽ വരൂലേ ഈ ഒരു വാഷ് ബേസിനൊക്കെ, അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ വാഷ് ബേസിൻ നല്ല പുത്തൻ പുതിയതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് മാസത്തിൽ ഒരിക്കൽ നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ വാഷ് ബേസിനൊക്കെ നിങ്ങൾക്ക് പുത്തൻ പുതിയതായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ താ നമ്മുടെ ആ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ നല്ല രീതിയിൽ ഇതുപോലൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഉപയോഗിച്ചൊന്ന് കഴുകിയെടുക്കാം. ഇതിനു മുമ്പ് നിങ്ങൾ കണ്ട ആ ഒരു വാഷ് ബേസിനും ഇപ്പം ഞാൻ കാണിക്കുന്ന ആ ഒരു വാഷ് ബേസിനും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള ടാപ്പ്, വാഷ് ബേസിൻ, കിച്ചൺ സിങ്കൊക്കെ ഈ ഒരു രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. അപ്പം ഇനി അത് മാത്രമല്ല കേട്ടോ, കറ പിടിച്ച അല്ലെങ്കിൽ അഴുക്ക് പിടിച്ച ഇതുപോലെ നമ്മുടെ bathroom ടൈൽസൊക്കെ, അല്ലെ വീട്ടിലുള്ള ടൈൽസ് ആണെങ്കിലും bathroom ടൈൽസ് മാത്രമല്ല കേട്ടോ, വേഗത്തിൽ നമുക്ക് അഴുക്ക് പിടിക്കുന്നതും കറയാവുന്നതും നമ്മുടെ ഈ ഒരു ബാത്റൂമിലാണ് നമ്മൾ കുളിക്കുമ്പോൾ ആ ഒരു സോപ്പൊക്കെ തെറിച്ചിട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഇതുപോലെ എത്ര ലൈറ്റായിട്ടുള്ള വാൾ ടൈലും ഫ്ലോർ ടൈലും ആണെങ്കിലും ഇതുപോലൊരു സൊല്യൂഷൻ നിങ്ങൾ മാസത്തിൽ ഒരു തവണ റെഡിയാക്കിയിട്ട് കുറച്ച് ഇതുപോലൊന്ന് തെളിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇതുപോലൊന്ന് സ്ക്രബ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പുത്തൻ പുതിയതായിട്ട് തന്നെ നിങ്ങളുടെ ടൈൽസൊക്കെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നല്ലൊരു cleaning ഏജൻറ്റാണ്. ക്ലോറിനേക്കാളും നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ഇതുപോലുള്ള ടൈൽസും കാര്യങ്ങളൊക്കെ ക്ലീനാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ujala നമ്മളെ സഹായിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും നിങ്ങളുടെ ക്ലീനിങ്ങിൽ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ മണിക്കൂർ കണക്കിന് നിങ്ങൾ ചെയ്യുന്ന ആ ഒരു cleaning ജോലികളൊക്കെ മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് തീർക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ ആ ഒരു ഫ്ലോർ ടൈലും വാൾ ടൈലും ഞാൻ ക്ലീനാക്കി നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈ തൊടാണ്ട് ബ്രഷൊന്നും ഇല്ലാണ്ട് കൊണ്ട് ഹാർപ്പിക് യൂസ് ചെയ്യാണ്ട് കൊണ്ട് നമ്മുടെ ക്ലോസറ്റിൽ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പകൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത്, toilet ക്ലീൻ ചെയ്യുന്ന സമയത്ത് ക്ലോസറ്റിൽ ഇതുപോലെ ഒരു മണിക്കൂർ സമയത്തേക്ക് ഈ ഒരു സൊല്യൂഷൻ നല്ല രീതിയിൽ സ്പ്രേ ചെയ്തിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാത്രം വെച്ചാൽ മതി. ബ്രഷ് ഉപയോഗിക്കേണ്ട, ഹാർപ്പിക്കും വേണ്ട.
ജസ്റ്റ് നിങ്ങൾ ഫ്ലഷ് ചെയ്ത് കൊടുക്കുക. ആ ഒരു സീറ്റിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത ആ ഒരു സൊല്യൂഷൻ നിങ്ങൾ വെള്ളം ഉപയോഗിച്ചൊന്ന് കഴുകിയാൽ മാത്രം മതി. നിങ്ങൾക്ക് തന്നെ കാണാം ലൈവായിട്ട് ആ ഒരു വ്യത്യാസം. ബ്രഷും ഉപയോഗിച്ചിട്ടില്ല, ഞാൻ ഹാർപ്പിക്കും ഉപയോഗിച്ചിട്ടില്ല, ഉരച്ചും കഴുകിയിട്ടില്ല. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ ആ ഒരു വ്യത്യാസം. ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത അത്രത്തോളം റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും, അതും ലൈവായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനമുള്ളതാണെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്നൊരു ബട്ടൺ എനേബിൾ ആകും. അത് നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ റീച്ച് ആവുന്നതായിരിക്കും. അത് മാത്രമല്ല കേട്ടോ, നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.